അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ തിരുവനന്തപുരത്ത് പാസ്പോർട്ട് ഓഫീസിൽ വന്നിട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ ഞാൻ നേരെ മലപ്പുറത്തോട്ടാണ് പോകുന്നത്. ഏട്ടനും കുഞ്ഞും ഉണ്ട് കൂടെ. പക്ഷെ മണിയമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ല ഏഹ് ഇവരുള്ള കാര്യം. ഞാൻ പറഞ്ഞ ഇവർ പകുതിക്കൊന്ന് തിരുവല്ലയിലോ ചെങ്ങന്നൂരോ ഇറങ്ങും, പിന്നെ ഞാൻ മാത്രമേ കാണത്തുള്ളൂ, കുഞ്ഞിന് സ്കൂൾ തുറന്നില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ.
നോക്കടാ,
കുടു ഹായ് പറഞ്ഞ ഹായ്.
കൊടൂര് തല സ്റ്റീൽ പാത്രം വീണ. കല്യാണരാമൻ ഞങ്ങൾ റീക്രിയേറ്റ് ചെയ്തു.
ഞങ്ങള് അതെ ഞങ്ങള് കല്യാണരാമൻ റീക്രിയേറ്റ് ഇന്ത്യൻ കോഫി ഹൗസിൽ ചായ കുടിക്കാൻ കയറി കേട്ടോ.
ഇന്ത്യൻ കോപ്പീസ് കട്ട്ലറ്റ് കഴിക്കാൻ പോയി.
ചായ കുടിക്കാൻ കയറിയിട്ട് കട്ട്ലറ്റ് പറഞ്ഞു.
അവിടുത്തെ കട്ട്ലറ്റ്
അപ്പോൾ കട്ട്ലറ്റ് പറഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്തു, ഇവന് ആ ടേബിളിന്റെ അടിയിൽ കൂടെ നുഴഞ്ഞ് എൻ്റെ അടുത്തോട്ട് വരാൻ വേണ്ടിയിട്ട് കുനിഞ്ഞതാ. ഈ കുനിഞ്ഞതും പാത്രത്തിന്റെ അറ്റം തട്ടിയിട്ട് പാത്രം നേരെ കറങ്ങി പാത്രം തറയിപ്പോയി. ആ പാത്രത്തിലുള്ള സോസും കുറെ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇവന്റെ തലയിൽ. ഞാൻ നോക്കിയപ്പോ മറ്റേ ജ ജഗദീഷ് അല്ല ജഗദീഷ് പറയുന്ന പോലെ കക്ക തുറിന്നാ തോന്നുന്നേ എന്ന് പറയുന്ന പോലെ ഞാൻ നോക്കിയപ്പോ ഈ ഒരു സൈഡ് മൊത്തം സോസ്.
കഴുകിയെടുത്തു. കല്യാണരാമൻ എന്തിലും
എന്നിട്ട് പിന്നെ ഏട്ടൻ കൊണ്ട് കഴിച്ചു വന്നു. കഴിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോ മുടിക്കകത്ത് മൊത്തം സവാള. പിന്നെ അതെല്ലാം ഞുള്ളി പറക്കി കളഞ്ഞ്. അങ്ങനെ ഇന്ന് മാത്രം ആശ മൂന്ന് ജോഡി തുണി മാറി. ഒരു വിധത്തിൽ വെളുപ്പിച്ച് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. എന്തായാലും മണിയമ്മയ്ക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഞങ്ങൾ സർപ്രൈസായിട്ട് കയറി ചെല്ലുക.
രണ്ട് പാൻറ് നോക്കിയേ.
ആ ഏട്ടന്റെ പാൻറ് കാണണം, നല്ല രസം. ഏട്ടന്റെ പാൻറ്റിന്റെ അവസ്ഥ, നല്ല ലൈറ്റ് കളർ ജീൻസ് ഒക്കെ ഇട്ടുണ്ടായിരുന്നു ഇറങ്ങി. ഇപ്പം നല്ല ചുമന്ന ജീൻസ് ആയിട്ടുണ്ട്. വീഡിയോ കേൾക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ പോകുന്ന വഴിക്കത്തെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ട്രെയിനിന് പോകാനായിരുന്നു കേട്ടോ, പക്ഷെ വെയിറ്റിംഗ് ലിസ്റ്റ് ആയതുകൊണ്ട് ടിക്കറ്റ് കിട്ടിയില്ല, ക്യാൻസൽ. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, K S R T C നമ്മുടെ ഓർഡിനറി ബസ് ബുക്ക് ചെയ്ത് അങ്ങനെ ഇവിടെ എവിടെ തമ്പാനൂരിൽ നിന്നല്ലേ കയറിയേ, തമ്പാനൂരിൽ നിന്ന് കയറി. അപ്പോൾ വെളുപ്പിനെ ഒരു നാല് മണിയൊക്കെയാണ്, നാല് നാലരയാണ് പറഞ്ഞേക്കുന്ന മഞ്ചേരിയിൽ എത്തുന്ന ടൈം.
നാലരയാണ് ടൈം. ഞങ്ങൾ ചെല്ലുമ്പോൾ അഞ്ചര.
പക്ഷെ എത്തുമ്പം മിക്കവാറും ഓണത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പം നല്ല ബ്ലോക്കും കാര്യങ്ങളും ആയിരിക്കും. ഇവര് ഓട്ടോ എണ്ണിക്കൊണ്ടിരിക്കുക.
ഇരുന്നുള്ള കളിയുള്ളൂ.
എനിക്കറിയത്തില്ല, ഇതിൽ ഞാനില്ല, നല്ല ക്ഷീണമുണ്ട്.
നമ്മൾ നോക്കുന്നു.
അപ്പൊ പോകുന്ന വഴിക്ക് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. മഞ്ചേരിയിൽ നിന്ന് എങ്ങോട്ടാ പോകുന്നതെന്നോ?
മല മലപ്പുറത്തോട്ട്.
നമ്മള് മലപ്പുറത്തോട്ടല്ല, നമ്മള് കടമ്പോടോട്ട് പോവാ. എവിടാ?
ക- കടമ്പോട്.
ബസ് നല്ലോണം താമസിച്ചാ വന്നേ. അപ്പോൾ ഇവിടെ കുറേ നേരം പോസ്റ്റായി. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആറരയുടെ പി ടി കിട്ടി, അതിന് കയറി. ഇനി വീട്ടിൽ ചെല്ലുമ്പോ അറിയാം മണിയമ്മയുടെ അവസ്ഥ എന്തോന്നുള്ളത്. കുടു എന്താടാ
ഒന്നുമില്ല.
മണിയമ്മയുടെ അടുത്ത് പോവാ? ഉം?
ഉറക്കം വരുന്നു.
വാ.
വഴി നിർത്തിയിട്ട് ഞാൻ വീട്ടിലോട്ട് കയറി പോവാ. അയ്യോ, എന്നോടാദ്യം കയറി ചെല്ലാൻ പറഞ്ഞു. ഞാൻ കയറിപ്പോട്ടെ.
ഇതെന്തുവാ ഇത്? ഇതെന്തുവാ ഒരു സർപ്രൈസ്? അയ്യോ, എനിക്ക് വയ്യ എന്റെ ദൈവമേ. പറയാനില്ലടാ കുറിച്ച് നീ ഒന്ന് പറയരുതേ.
ആ പറഞ്ഞ അതിന്റെ ഇതങ്ങ് പോവെന്ന് വിചാരിച്ചതാ പിന്നെ പറയാഞ്ഞ്.
ഈ പാറപ്പെണ്ണ് എന്നോടൊന്നും പറഞ്ഞില്ല അത്രേ. എന്റെ പൊന്നു വരുന്നെന്ന്.
പറ്റിയൊരു പോന്നെ ഏഴ് പോലീസ് കേസാ.
ആർക്ക്?
ചോദിച്ചു നോക്ക്. സ്റ്റീൽ പാത്രം വേണം കുഞ്ഞിട്ട് ഒറ്റ നൂർച്ച കൊണ്ടുപോയിക്കുവേ.
ഏ?
ഇന്ത്യൻ കോഫീസ് കട്ട്ലേറ്റ് കഴിക്കാൻ കയറി.
ആ.
കുഞ്ഞിട്ട് ആ കള്ളായുള്ള കട്ട്ലേറ്റ് കൊണ്ടുപോയിക്കുവാ.
ആ.
ഒരൊറ്റ നൂർച്ച കണ്ടോ? അവന്റെ തലവഴി.
എടാ, നീ ഇത്രയും റൗഡിയായി പോയല്ലോടാ നീ. നീ എന്താടാ എന്നാലും ഒരു വാക്ക് എന്നോട് പറയാതിരുന്നേ? ആ, അതുകൊണ്ട് ഉള്ളതല്ലേ പോയി.
ചായ തന്നെ.
ആ, ആദ്യം നിന്ന് ശ്വാസം വിട്. ആ, ചുമ്മാതല്ലേ വിളിച്ച് ചായ ഇപ്പം വേണ്ടാന്ന് പറഞ്ഞു. നീ ഭയങ്കര അടി പാല്.
പാലില്ലേ?
എനിക്ക് ചായ വേണം.
ഉള്ള പാല് മതി.
ചായ വേണോ?
ഉം.
ആര് പറഞ്ഞു? പോടാ അവിടുന്ന്.
വേണം.
കറക്റ്റ്.
ഇതെന്തോ പുതിയ മേശപ്പുറത്തെ ഇതോ?
അത് പുതിയതാണ്, ആര് പറഞ്ഞു?
ആ ഹാൻഡ് ബാഗിനകത്തുണ്ട്. ഞാനൊന്ന് ബാ
അതൊന്നും അല്ലേ. നോക്കിക്കോ.
എന്തുവാ മനസ്സിലായില്ല.
പന്നെ പോകുന്നത് നല്ല ഗുണം നോക്കുക. ഏത് പോകുന്നു ആദ്യം പറഞ്ഞെടുക്കുന്നില്ല.
നന്നായിട്ട് പൂ വരയ്ക്കോ?
അമ്മു അമ്മു.
ഉം.
ആ ഈ കസിന് കൊണ്ടു അമ്മു ഇങ്ങനെ മുഖത്തോട്ട് അടിക്കുന്നല്ലോ.
അതമ്മ മാറ്റി വെക്കാം.
ഇത്
ഉം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഒരു പാട്ടും കൂടെ പാടാമോ? പാട്ട് പാടിക്കൊണ്ട് വരയ്ക്ക.
അമ്മ ഞാൻ പാലത്തിട്ട് ഓട്ടുക. ഓ തെറ്റിച്ച് വേണ്ടി ചെയ്തു. എന്ത്?
സോറി, അറിയാണ്ട് തെറ്റിച്ചതാ. ആരാടാ ഈ പൂവൊക്കെ വരയ്ക്കാൻ പഠിപ്പിച്ചേ? ഉം? ഏകിടൂ, ആരാ പൂവൊക്കെ വരയ്ക്കാൻ പഠിപ്പിച്ചേ? ഏടാ കുടുക്കാച്ചി. ഭയങ്കര ശ്രദ്ധയോടുകൂടിയുള്ള വരയാ.
മണിയമ്മോ എന്തോ കൊടുക്കുവാ, എന്തോ കൊടുക്കുവാ? ചെടി നനയുന്നമ്മ.
ഒരു ചെടി വെച്ചിട്ട് അമ്മ ചെടി നനയ്ക്കുന്ന ഇതെന്ത് ഭ്രാന്തനാ.
എന്തുവാടാ
ഒരു കൊടിയും കൂടെ വെച്ചേക്കാം.
ഇപ്പൊ എന്തോ വരയ്ക്കുന്നേ?
കൊടി, ഞാൻ ഒരു കൊടിയെങ്കിലും വരയ്ക്കാന്ന് വിചാരിച്ചു.
കൊടിയെങ്കിലും വരയ്ക്കാന്ന് വിചാരിച്ചോ?
ഉം.
വരച്ചോ. കുഞ്ഞു സ്കൂളിൽ നിന്ന് പഠിച്ചാ കൊടി വരയ്ക്കാൻ? അമ്മയുടെ നൈറ്റി മോളിടും, മോടെ നൈറ്റി അമ്മയിടും.
ഇത് ഈ
എന്തുവാ ഏട്ടാ? നോട്ട്സ് എഴുതുമായിരുന്നു. അതൊക്കെ എഴുതി കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഓർത്ത്, കഴിഞ്ഞ ദിവസം എടുത്തെൻ്റെ വീഡിയോയുടെ ബാക്കി ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പോൾ കിടുവേട്ടനൊക്കെ വന്നിട്ട് പോയി. അമ്മ ഇപ്പോഴും എന്നെ വഴക്ക് പറയുന്ന നിർത്തിയിട്ടില്ല. കാരണം കിടു വരുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്തോ ചെയ്യാന്ന് പറ എന്നോട് പറയണ്ടെന്ന് ഏട്ടൻ ഓൾറെഡി പറഞ്ഞതാ. ഇനി പിന്നെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അതുകൊണ്ട് പിന്നെ ഞാൻ മനഃപൂർവ്വം പറയാം ഞാൻ. അതുകൊണ്ട് കുറേ ചീത്ത കേട്ടു, ഇപ്പോഴും ഞാൻ സ്റ്റിൽ കേട്ടോണ്ടിരിക്കുന്നു. അത് ഞാൻ മൈൻഡാക്കുന്നില്ല. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത്, പിന്നെ സബ് ടൈറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. ഞാനൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെറ്റിങ്സിൽ പോയിട്ട് ചേഞ്ച് ചെയ്താൽ മതി. ലാംഗ്വേജ് ചേഞ്ചിങ് ഓപ്ഷൻ ഉണ്ടാവും. അപ്പം അങ്ങനെ നമുക്ക് മലയാളത്തിലേക്ക് മാറ്റാം, അങ്ങനെ കേൾക്കാം കേട്ടോ. പിന്നെ പറയാനുള്ള എന്തുവായിരുന്നു, ഒരു കാര്യം ഞാൻ കാര്യമായിട്ട് പറയാൻ വന്നാൽ മറന്നുപോയി, ഓർക്കട്ടെ. ആ ഓർത്ത് കിട്ടി. അതായത് ഓണത്തിന് അമ്മ എന്താ കൊണ്ടുപോകാൻ ഞാൻ ചോദിച്ചിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടായിരുന്നു. ഞാൻ ഓണത്തിന് അമ്മയ്ക്കൂടെ പോകാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് എടുത്തതാണ്. പക്ഷേ അമ്മയ്ക്ക് ഷോൾഡറിന് പെയിൻ ഭയങ്കരമായിട്ട് കൂടി. അതിൻ്റെ ഇടയ്ക്ക് ഷോൾഡർ പെയിൻ മാത്രമല്ല, നടുവേദന നല്ല കൂടുതലായിരുന്നു. അതിപ്പം നിങ്ങൾ കുറേ ഹോസ്പിറ്റലൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ ട്രീറ്റ്മെൻറ്റ് നോക്കുന്നുണ്ടായിരുന്നു, ഒന്ന് രണ്ടിടത്ത് പോയി, പക്ഷെ അവിടുത്തെ മരുന്നൊന്നും പിടിക്കുന്നില്ല. കുറേയൊക്കെ ട്രൈ ചെയ്ത് ഫ്ലോപ്പായി. പിന്നെ ഇവിടുത്തെ മരുന്ന് കഴിച്ചിട്ട് വേദന കുറയുന്നുണ്ട് എന്നല്ലാണ്ട് വേറെ ഒരു മാറ്റവും അതിലില്ല. പിന്നെ സർജറിയാണ് ആകെയുള്ള ഓപ്ഷൻ. പക്ഷെ ഡോക്ടർ പറഞ്ഞു സർജറിക്ക് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് കുറേയുണ്ട്, അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. പിന്നെ ആ അമ്മയും അമ്മയ്ക്കും അമ്മയുടെ അമ്മ, ഞാൻ പറഞ്ഞ കുടുംബ വീട്ടിൽ അന്ന് ഞാൻ പോയ വീട് അമ്മയുടെ കുടുംബ വീടാണ്. മറ്റേ പിള്ളേരൊക്കെ പാട്ട് പാടിയില്ലേ, ആ അത് അമ്മയുടെ കുടുംബ വീടാണ്. എല്ലാവരെയും ഒന്നും പരിചയപ്പെടുത്താൻ പറ്റിയില്ല, കാരണം അന്നേരത്തെ ഓളത്തിൻ്റെ ഇടയ്ക്ക് നടന്നില്ല, അതാണ് സത്യം. സാരമില്ല, ഇനി ഞാൻ വെക്കേഷനൊന്നുമല്ല, ഞാൻ ഇടയ്ക്കെല്ലാം അങ്ങോട്ട് പോവാറുള്ളതാണ്. അപ്പോൾ ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്താം. ഇതിപ്പോൾ ഓണം ആയതുകൊണ്ടാണ് ഇപ്രാവശ്യം കൂടുതൽ ആൾക്കാരെ കണ്ടത്. അല്ലെങ്കിൽ പിന്നെ വല്യമ്മ, പിന്നെ അമ്മയുടെ ചേച്ചി, ചേച്ചിയുടെ മക്കൾ, പിന്നെ അവരുടെ മരുമക്കൾ, കുഞ്ഞുങ്ങൾ, അവരൊക്കെ തന്നെ ആ വീട്ടിലുള്ളൂ എപ്പോഴും. എന്തായാലും ഇനി എല്ലാവരും ഉള്ള ദിവസം ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കാം കേട്ടോ. അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കാമെന്നു അല്ല, അവരെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതുപോലെ എൻ്റെ ടീച്ചേഴ്സായാലും ഫ്രണ്ട്സായാലും ഒക്കെ ഉണ്ടല്ലോ, ചാനലിൽ ഭയങ്കര സപ്പോർട്ടാട്ടോ. അതായത് ഇന്ന് ഞാൻ സ്റ്റാഫ് റൂമിൻ്റെ അതിലെ പോയപ്പോഴാണ് ഏതോ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടി എന്നോട് ചോദിച്ചു, അമ്മു എന്നുള്ള പേരങ്ങനെ എല്ലാവർക്കും അറിയത്തില്ല. അപ്പോൾ കോളേജിൽ ഏതോ ഒരു കുട്ടി വന്നിട്ട് ചോദിച്ചു, അമ്മു ചേച്ചി എന്താ ഇപ്പോൾ വീഡിയോസ് ഇടാത്തേ, ഞാൻ ചേച്ചിയുടെ സബ്സ്ക്രൈബർ കേട്ടോ, അപ്പോൾ വീഡിയോസ് ഇടണേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർത്തേ, ഇന്ന് ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോയുടെ ബാക്കി എടുത്തിട്ടില്ലല്ലോ. അന്നേരം ഞാൻ ഓർത്തൊക്കെ കാര്യമായിട്ട് പറഞ്ഞിട്ട് വന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ അതിൻ്റെ കേസ് മറന്നുപോയി. എഴുതിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്, ശരിയാണല്ലോ, ഞാൻ ബാക്കി എടുത്തില്ലല്ലോ. എന്തായാലും പിള്ളേരൊക്കെ ഓർമ്മിപ്പിക്കാനുള്ളതുകൊണ്ടേ. അതിനേക്കാളും കോമഡി ഇത് അറിയാത്ത കുറേ പേരുണ്ട്, ചാനൽ ഉണ്ടെന്നുള്ള അറിയാത്ത കുറേ പേരുണ്ട്. അവർ ഈ ചില ആൾക്കാരൊക്കെ ഓടി വന്നിട്ട് അമ്മു അമ്മു ചേച്ചി ഇതൊക്കെ വിളിച്ച് കഴിയുമ്പോൾ ഇവർ പറയും, അമ്മു ചേച്ചി അതാര്, ഇത് മേഘനയല്ലേ സെക്കൻഡ് എം എത്തേം ചോദിക്കും. അവർ ഒരു എന്താ പറയുക, ചില സമയം ഞാൻ നിന്ന് പുഴുങ്ങുകയൊക്കെ ചെയ്യും അവിടെ. കാരണം അങ്ങനെ ഫേസ് ചെയ്യാറില്ലല്ലോ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ പെട്ടെന്ന് വരുമ്പോഴേ. ദീപ്തി ചേച്ചിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കേട്ട് കേട്ട് ഹാൻഡിൽ ചെയ്ത് അറിയാം. ഞാൻ അങ്ങനെയല്ലല്ലോ, ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ വന്നിട്ട് വേ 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 തപ്പി തപ്പി നിൽക്കും കുറേ നേരം. എന്തുവായാലും പക്ഷെ സന്തോഷം കേട്ടോ ഇങ്ങനെ ഓരോരുത്തരെ കാണുമ്പോൾ. കുറേ ചേച്ചിമാർ മെസ്സേജ് അയക്കുന്നുണ്ട്. ഫൈസി ചേച്ചിയുണ്ട്, ദൈവമേ പേര് പറയാനാണെങ്കിൽ അങ്ങനെ കുറേ പേരുണ്ട്. എല്ലാ പേരും ഒന്നും എടുത്ത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ കുറേ പേര് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, വീഡിയോയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരണം. പിന്നെ കുറേ പേര് പറഞ്ഞു എന്താ കുക്കിങ് കൂടുതൽ ഫോക്കസ് ചെയ്തെടുക്കും. പക്ഷേ കുക്കിങ് ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു വലിയ ഇതില്ല. അപ്പോൾ കുക്കിങ് കാണിക്കാം, കാണിക്കത്തില്ലെന്നല്ല, എന്നാലും എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് കാണിക്കാം, അതല്ലേ നല്ലേ. അപ്പം ഇനി ഏട്ടൻ അടുത്ത ദിവസം എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടപ്പം കിടുക്കാച്ചി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അമ്മയുടെ കാര്യം നോക്കട്ടെ. എന്തായാലും അവനില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഓണത്തിനൊക്കെ ഒരാഴ്ച ഫുൾ അവൻ്റെ അടുത്തായിരുന്നല്ലോ, പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നതല്ലേ. അതൊക്കെ കൊണ്ടൊരു ചെറിയൊരു ഒരു വൈക്ലഭ്യം എനിക്കില്ലാതില്ല, ഉണ്ടാവും. പിന്നെ അങ്ങനെയാ.
ലൈഫല്ലേ, എല്ലാം തരണം ചെയ്തേ പറ്റുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാൻ വന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ഓക്കെ ആയിട്ടിരിക്കണം കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഓരോന്നോർത്ത് സങ്കടപ്പെടാനൊന്നും ഇരിക്കരുത്. എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ സങ്കടങ്ങളോ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഫ്രണ്ട്സിനോട് പറയുക, അല്ലെങ്കിൽ അതുപോലെ വിശ്വാസമുള്ള ഒരാളോട് ഷെയർ ചെയ്യുക. ഒന്നിങ്ങനെ മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്. അത് നിങ്ങളെ മെൻ്റൽ ഹെൽത്തിനെ വല്ലാണ്ട് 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 കുഴപ്പത്തിലാക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തോളുക, ഞാനിവിടെ ഉണ്ട്, പറഞ്ഞോളൂ, ഞാൻ കേട്ടോളാം. പിന്നെ സമയത്ത് ഫുഡ് കഴിക്കുക, മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ മരുന്ന് കഴിക്കുക, ഹെൽത്ത് ശ്രദ്ധിക്കുക എപ്പോഴും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഈ എന്ത് പറയാൻ വന്നല്ലോ, എനിക്കറിഞ്ഞൂടാ. ഞാൻ പറയാൻ വരുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞാലും ഞാൻ പെട്ടെന്ന് മറന്നു പോകുന്നുണ്ട്. അത് വേറൊരു കാര്യം. അമ്മേ, അപ്പോൾ വൈൻഡ് അപ്പ് സെക്ഷനാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇംഗ്ലീഷ് എം എ ഇംഗ്ലീഷാണ് പഠിക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷ് വാക്കുകളൊക്കെ കയറി വരും. പേടിക്കണ്ട, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഞാൻ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ, മൈൻഡ് ചെയ്യണ്ട. മേ തിത്തി ചേച്ചി എന്നെ ഇടയ്ക്കെല്ലാം ഏറി കയറ്റാറുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കെല്ലാം ഓരോ വെളിവില്ലാത്തരം വിളിച്ചു പറയുമ്പോൾ ചേച്ചി ഓ എം എ ഇംഗ്ലീഷ് പഠിക്കുന്നതുകൊണ്ട് ഇടയ്ക്ക് ഇംഗ്ലീഷ് മാത്രമേ പറയൂ എന്ന് പറയും. ഈ പ്രാവശ്യം ഓണത്തിന് ചേച്ചിയെ കാണാൻ പറ്റാത്തതുകൊണ്ട് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, ഇനി ചേച്ചിയൊക്കെ വീട്ടിൽ വന്നതിന് ശേഷം ഈ ആഴ്ച എന്തായാലും എനിക്ക് പോക്ക് നടക്കൂല. എനിക്ക് അറ്റൻഡൻസ് വളരെ കുറവാണ്. ആരാ ഇത്? ആ മുടിയൊന്ന് ഒതുക്കി.
ഇനി ഇങ്ങനെ കൊടുക്കാനേ ഇത്
സൂര്യൻ ഉച്ച പോലെ നിൽക്കുന്നുണ്ടല്ലോ.
ഇത് ആ മുടിയാന്നോ സൂര്യന് ഇത് ഇത് മൊത്തം കളഞ്ഞല്ലാതെ ആലോചിച്ചിരിക്കുക ഞാൻ ആ മുടി.
ആ ആ ഇപ്പൊ കളയാ നോക്കിയിരുന്നാ മതി. ഇങ്ങോട്ട് വാ, ഇരിക്കണ്ട, വൈൻഡപ്പ് ചെയ്യുവാ. ടാറ്റ പറഞ്ഞ് പോയി കിടന്നു.
മനുഷ്യനെ കിടക്കും.
ആഹാ, ഇപ്പൊ അങ്ങനായി.
എല്ലാവർക്കും സുഖമല്ലേ? ഈ പെണ്ണ് ചോദിച്ചായിരുന്നോ?
അത് ഞാൻ ചോദിച്ചില്ല, സുഖവരൊന്നും ഞാൻ ചോദിച്ചില്ല.
ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചല്ലേ അല്ലേ? ഞാനെങ്ങും പോകില്ല, ഞാനിവിടെ ഇരുന്നു. കാര്യമില്ല. ഓ,
അപ്പൊ ശരി എന്നാ, ടാറ്റ ബൈ ബൈ പറ, പോവാം.
ടാറ്റാ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ. എനിക്ക് കുറച്ചുകൂടി ഇനി എഴുതാനുണ്ട്, അപ്പൊ എഴുതട്ടെ.